മഴ പെയ്തു തുടങ്ങിയതോടെ ചെറുപുഴ ചെക്ക് ഡാമിന്റെ സമീപത്തുകൂടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന റോഡ് അപകടക്കെണിയായി. റോഡിലെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണിയായിട്ടുള്ളത്.
കമ്പല്ലൂർ, കടുമേനി, തവളക്കുണ്ട് ഭാഗങ്ങളിൽ നിന്നും ചെറുപുഴയിലേക്ക് വരുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്നതാണ് Cherupuzha check dam bus stand road. ടൗണിലേക്ക് എത്തിപ്പെടാനുള്ള ഈ റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി താറുമാറായിട്ട് നാളുകളായി. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതോടെ ഈ ഭാഗത്ത് വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. റോഡിലെ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടാതിരിക്കാൻ ഓട്ടോറിക്ഷകളും മറ്റും ഇപ്പോൾ തിയേറ്റർ റോഡ് വഴിയാണ് ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വരുന്നത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കുഴികൾ മനസ്സിലാകുന്നില്ലെന്നാണ് ഓട്ടോ തൊഴിലാളികളും പറയുന്നത്.
റോഡ് കുറേ ആയി ഇതിങ്ങനെ കിടക്കുന്നത്. പിന്നെ ഭയങ്കര കുണ്ടും കുഴിയായിട്ട് വണ്ടിയുടെ അടിയെല്ലാം തട്ടിയിട്ടാണ് പോകല്. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പെയ്യുമ്പോൾ ഇതിലും ബുദ്ധിമുട്ടാവും.
റോഡിനോട് ചേർന്നുള്ള പാർക്കിൽ നിരവധി പേരാണ് എത്താറുള്ളത്. മഴവെള്ളം ഒഴുകിപ്പോകാൻ ഈ ഭാഗത്ത് ഓവുചാലില്ലാത്തതിനാൽ മഴ പെയ്യുന്ന സമയം റോഡിന്റെ മീറ്ററുകളോളം ദൂരം വെള്ളക്കെട്ടായി മാറും. വാഹനയാത്രക്കാരുടെയും മറ്റും സുരക്ഷയെ മുൻനിർത്തി അടിയന്തര പ്രാധാന്യത്തോടെ റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Cherupuzha.